നാരായണം നമസ്കൃത്യ, നാരായണനെ നമസ്കരിച്ചിട്ട് നരം ചൈവ നരോത്തമം, ഈ നാരായണൻ്റെ ശക്തിയെ ഏറ്റുവാങ്ങിയ നരോത്തമന്മാരുണ്ട്, അവതാരപുരുഷന്മാർ, രാമനെ പോലെയുള്ളവർ, Krishna നെ പോലെയുള്ളവർ. നരം ചൈവ നരോത്തമം, ആ നരോത്തമനോടുകൂടി നിന്നുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ലോകത്തിൻ്റെ സംഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന തെക്തജീവിതന്മാരായ മഹാമനുഷ്യരുണ്ട്. അതാണ് നരൻ. നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിയും. ഇതെല്ലാം എന്തിലൂടെയാണ് വ്യക്തമാകുന്നത്? ഇതെല്ലാം വിദ്യയിലൂടെ വ്യക്തമാകുന്നു, വാക്കിലൂടെ വ്യക്തമാകുന്നു, വാക്കിലൂടെയും അർത്ഥത്തിലൂടെയും വ്യക്തമാകുന്നു. അതുകൊണ്ട് വാഗർത്ഥ സംപൃക്തയായ വിദ്യാദേവതയെ നമസ്കരിക്കുക. ആ വിദ്യാദേവതയുടെ അധിപനായ വ്യാസനെ നമസ്കരിക്കുക. തതോ, അതിനുശേഷം, അനന്തരം ജയം എന്നുകൂടി പേരുള്ള ഈ മഹാഭാരതം നിങ്ങൾ പഠിക്കുക. തതോ ജയമുദീരയേത്. ആർക്ക് നേരം ഇതിനൊക്കെ ആര് ചെയ്യും? ആർക്ക് താല്പര്യം? എന്നിട്ട് കഥ കേട്ടിട്ട് വിമർശിക്കും, മഹാഭാരതത്തിൽ കഥയില്ല. അതാണ് മഹാഭാരതത്തിൻ്റെ സിദ്ധിപർവം. അങ്ങനെ പർവം ഉണ്ടായിട്ട് ഞാൻ പറയല്ല. മഹാഭാരതം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ മഹാഭാരതത്തെ സംബന്ധിച്ച് ഒരു സംസിദ്ധി പർവം സംജാതമാകും. ആ സംസിദ്ധി പർവത്തിൽ നമുക്ക് നാം സാക്ഷാത്കരിക്കുന്നൊരു വസ്തുതയുണ്ട്. മഹാഭാരതത്തിൽ കഥയേ ഇല്ല. അപ്പോൾ കഥാകാരനും കവിയൊക്കെ എവിടെ പോയി? ദാർശനികനാണ്. പ്രപഞ്ചത്തിൻ്റെ ദർശനമാണ് മഹാഭാരതത്തിൽ ആഖ്യാനം ചെയ്യുന്നത്. ആ പ്രപഞ്ച ദർശനം നിങ്ങൾക്ക് ഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ആ പ്രപഞ്ചത്തിൻ്റെ ഊർജത്തെ നമസ്കരിച്ച് ആ പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം വരണം. അപ്പോൾ ഒരു വസ്തുത മനസ്സിലാകും, പ്രപഞ്ചവും മനുഷ്യനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് മനസ്സിലാകും. അണുവും അണ്ഡകടാഹവും തമ്മിൽ അതിൻ്റെ ഘടനയിൽ, അതിൻ്റെ പ്രവർത്തനത്തിൽ, അതിൻ്റെ ധർമ്മത്തിൽ, പ്രവർത്തനത്തിൻ്റെ ധർമ്മത്തിൽ ഒരു വ്യത്യാസമില്ലെന്ന് സാക്ഷാത്കരിക്കപ്പെടും. ക്വാർക്കും തിമിംഗലവും തമ്മിൽ അതിൻ്റെ ഘടനയിൽ ഒരു വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കും. QUARK, quark. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കണിക. അണുവിൻ്റെ അകത്തുള്ള ഏറ്റവും സൂക്ഷ്മമായ കണികയാണ് ക്വാർക്ക്.
ആ ക്വാർക്കിൻ്റെ ഘടനയും തിമിംഗലത്തിൻ്റെ ഘടനയും സൗരയൂഥത്തിൻ്റെ ഘടനയും മിൽക്കി വേയുടെ ക്ഷീരപഥത്തിൻ്റെ ഘടനയും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് ആവാഹിക്കപ്പെടും, നിങ്ങൾ പ്രപഞ്ചത്തിലേക്കും ആവാഹിക്കപ്പെടും. അങ്ങനെ പ്രപഞ്ചം തന്നിലേക്കും താൻ പ്രപഞ്ചത്തിലേക്കും ആവാഹിക്കപ്പെട്ട സമുന്നതമായ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട്, ദുസ്സങ്കല്പ്യമായ സമുന്നതമായ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് എഴുതിവിട്ടതാണ് മഹാഭാരതം. വായിച്ച് പേടിക്കും. വായിക്കാൻ അറിയുന്നവൻ വായിച്ചാൽ പേടിക്കുക തന്നെ ചെയ്യും. ബോധം കെട്ട് വീഴാം ചില ഭാഗങ്ങളൊക്കെ വായിച്ചാൽ ബോധം അസ്തമിച്ചു പോകും അറിയാതെ. ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇരുന്ന് ദ്രവിച്ചു പോകും വായിക്കുന്നയാൾ. അറിഞ്ഞ് വായിച്ചാൽ വായിക്കുന്നവനിരുന്ന് ദ്രവിച്ചു പോകും, അവൻ്റെ അസ്തിത്വം മറക്കും, സ്വയം വിസ്മൃതി ഉണ്ടാകും. പ്രതിസ്മൃതി എന്നൊരു മന്ത്രമുണ്ടെന്ന് പറഞ്ഞു വ്യാസൻ. രാജ്യം ചൂതുകളിൽ തോറ്റ് രാജ്യം നഷ്ടപ്പെട്ട് സഹിക്കരുതാത്ത ദുഃഖത്തിൻ്റെ കയത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കാൻ പോകുന്ന മാരകമായ വേവലാതിയുടെ സാന്ദ്രീകൃതമായ അവസ്ഥയിൽ ധർമ്മപുത്രർ കാമ്യകവനത്തിലിരിക്കുമ്പോൾ വസിഷ്ഠൻ പ്രത്യക്ഷപ്പെട്ടു. വസിഷ്ഠൻ വന്നു എന്ന് പറയും, നടന്നു വന്നു എന്ന് പറയും, എത്തിയെന്ന് പറയും, പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും, മാഞ്ഞുപോയി എന്ന് പറയും, മറഞ്ഞു എന്ന് പറയും, അപ്രത്യക്ഷമായി എന്ന് പറയും. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ദുഃഖം പോകാൻ ഞാൻ നിനക്കൊരു മന്ത്രം തരാം, പ്രതിസ്മൃതി. ഈ പ്രതിസ്മൃതി മഹാഭാരതം പഠിക്കാനുള്ള പഠനോപാധി കൂടിയാണ്. മഹാഭാരതം വായിച്ച് ആ മഹാഭാരത പാരായണത്തിൻ്റെ സാന്ദ്രതയിൽ, അതിൻ്റെ പാരമ്യത്തിൽ ഒരു പ്രതിസ്മൃതിയിൽ നാം എത്തിച്ചേരണം.
ഈ മഹാഭാരതം പഠിക്കുന്ന ഒരു പഠിതാവിന് ഇത്തരത്തിലുള്ളൊരു വീഴ്ചകൾ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണോ നമ്മുടെ ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൃതികൾ വായിക്കുമ്പോൾ ഈ ഗുരു പരമ്പര അല്ലെങ്കിൽ സമ്പ്രദായം എന്നൊക്കെ നിഷ്കർഷിച്ചിരുന്നത്?
അതിനു വേണ്ടിയിട്ടാണ്.
ഗുരുവിൽ നിന്ന് പഠിക്കണമെന്ന് നിഷ്കർഷ ഉണ്ടായിരുന്നത്?
അപ്പോൾ ഇതിനകത്ത് പലതരത്തിലുള്ള കഥയുടെ പല സന്ധികൾ രചയിതാവ് ലോക്ക് ചെയ്തിരിക്കുക. രചനയുടെ ലോക്കുകളുണ്ട്, രചനയുടെ പൂട്ടുകൾ, രചനയുടെ പൂട്ടുകൾ കൊണ്ട് പൂട്ടി വച്ചിരിക്കുകയാണ്. ഈ രചനയുടെ പൂട്ടുകൾ ഗീതാപരിക്രമണം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാൻ മാരാർ ശക്തനായുള്ളൂ. അപ്പോൾ ഈ പൂട്ട് തുറക്കണം. ഈ പൂട്ട് തുറക്കുന്ന വിദ്യ തനിയെ വശത്താക്കാം. അതിനാണ് നാരായണ നമസ്കരിക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഗുരു ഉപദേശിക്കണം. മഹാഭാരതം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് മഹാഭാരതം വായിച്ച് കേൾപ്പിച്ചിട്ട് അത് പഠിക്കേണ്ട വിധം അതിൽ നിന്ന് ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇനി വായിച്ച് നോക്ക്.
അല്ലെങ്കിൽ എല്ലാ ദർശനങ്ങളും പഠിക്കണം. അപ്പോൾ അതിനൊന്നും ക്ഷമ കിട്ടിയെന്ന് വരില്ല മനുഷ്യന്. പിന്നെ ദർശനങ്ങൾ പഠിച്ചിട്ട് അത് മനസ്സിലാകാൻ വിഷമം വന്നാൽ എന്ത് ചെയ്യും? പഠനം അവിടെ വെച്ച് നിർത്തും.
ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ്
പരീക്ഷയ്ക്ക് ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരങ്ങൾ മാത്രമായിട്ട് പരീക്ഷാ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ടത് ചുരുങ്ങിപ്പോകും.
വിട്ട്
ദർശനം പരീക്ഷാ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ചുരുങ്ങാനുള്ളതല്ല, അതിന് വലിയ വ്യാപ്തിയുള്ളതാണ്. പരീക്ഷയുടെ ചോദ്യങ്ങൾ ഒതുങ്ങുന്നല്ല ദർശനം. ദർശനം ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ളതാണ്. ജീവിതത്തിൻ്റെ വ്യാപ്തികളിലെല്ലാം ദർശനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അപ്പോൾ ജീവിതം നമ്മുടെ ഉള്ളം കയ്യിലിരിക്കും. നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കാത്തടത്തേക്ക് നമ്മുടെ ജീവിതം പോകില്ല. നാം അനാവശ്യമായ ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറില്ല. നാം പ്രതിരോധിച്ചിരിക്കും ആ ദുഃഖത്തെ. ദുഃഖമുണ്ടാകില്ലെന്നല്ല, ദുഃഖം പ്രതിരോധിക്കപ്പെടും. രാജ്യമാണെങ്കിൽ രാജ്യത്തിലേക്ക് ശത്രുക്കൾ പ്രവഹിക്കും, അതിന് സൈന്യമുണ്ട്. ആ സൈന്യം സുസജ്ജമാണെങ്കിൽ ആ ശത്രുക്കൾ നിരോധിക്കപ്പെട്ടിരിക്കും, പ്രതിരോധിക്കപ്പെട്ടിരിക്കും. അതുപോലെയാണ് ദുഃഖത്തെ പ്രതിരോധിക്കപ്പെട്ടിരിക്കും. പഞ്ചേന്ദ്രിയങ്ങളാണ് ദുഃഖം ഉണ്ടാക്കുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങളെ തന്നെ ശീലിപ്പിച്ചെടുത്താൽ ആ പഞ്ചേന്ദ്രിയങ്ങൾ ദുഃഖത്തെ പ്രതിരോധിക്കുന്ന ദുഃഖപ്രതിരോധക ദുർഗമായിട്ട് മാറും. ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ ദുർഗപ്രതിരോധക ദുർഗമാക്കി മാറ്റുന്ന അപാരമായ വിദ്യയാണ് ഇതിൽ ഉപദേശിച്ചിരിക്കുന്നത് മഹാഭാരതത്തിൽ. അത് തകഴിയുടെ രണ്ടിടങ്ങഴി വായിച്ചു വരുമ്പോൾ മൂന്നിടങ്ങഴി ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നരടങ്ങഴി ഉണ്ടാവും. രണ്ടിടങ്ങഴി തേച്ചുണ്ടാകില്ല. രണ്ടിടങ്ങഴി വായിക്കുന്നത് പോലെ വിമർശിക്കാവുന്നതാണ് എന്നൊരാൾ പറഞ്ഞാൽ അതെന്തൊരു പറച്ചിലാണ്. അല്ലെങ്കിൽ കേശവദേവിൻ്റെ അയൽക്കാർ വിമർശിക്കുന്നത് പോലെ വിമർശിക്കാവുന്നതാണ്. വെറുതെ വായിച്ചിട്ട് നാം എങ്ങനെ ആസ്വദിച്ചു എന്നുള്ള നമ്മുടെ ആ ആസ്വാദന പ്രകാരവും ആ ആസ്വാദനത്തിൻ്റെ അനുഭൂതിയും വിവരിക്കുന്നത് പോലെ വിവരിക്കാവുന്നതേ ഉള്ളൂ മഹാഭാരതം എന്ന് ധരിച്ച് വശായാൽ, അങ്ങനെ ധരിച്ച് വശാകുന്ന ആളുകളെക്കുറിച്ചും അങ്ങനെ വായിച്ചാൽ മതി എന്ന് പറയുന്നവരെക്കുറിച്ചും എന്താണ് നമുക്ക് ചിന്തിക്കാനുള്ളത്? ദയനീയം എന്നല്ലേ പറയാനുള്ളൂ.
അവരോട് സഹതപിക്കുക.
അങ്ങനെയാണ് ഈ ഭാരതപര്യടനം രചിക്കപ്പെടുന്നത്. അങ്ങനെ പറ്റി എന്ന് മാരാർ തന്നെ സമ്മതിക്കുകയും ചെയ്തു. ശരണാഗതിയിൽ വന്നപ്പോൾ അത് അദ്ദേഹം പൂർണ്ണമായി സമ്മതിക്കുകയാണ് ചെയ്തത്. ആ ശരണാഗതി ആണ് ഏത്? നാരായണം നമസ്കൃത്യ എന്ന് പറഞ്ഞതാണ് ഈ ശരണാഗതി.
തുടക്കം അവിടെ നിന്നായിരുന്നു വേണ്ടത്, ശരണാഗതിയിൽ നിന്നായിരുന്നു വേണ്ടത്.
അവിടെ നിന്നാണ് തുടങ്ങേണ്ടിയിരുന്നത്. അതിന് അശരണാവസ്ഥയിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. അപ്പോൾ അശരണാവസ്ഥയിൽ എഴുതപ്പെട്ട കൃതിയാണ് ഭാരതപര്യടനം. ശരണാഗതിയിൽക്ക് ശേഷം എഴുതേണ്ടതായിരുന്നു ഭാരത പര്യടനം. അതിന് പകരം അദ്ദേഹം അശരണാവസ്ഥയിൽ ഇരുന്ന് എഴുതി, നാരായണ നമസ്കരിക്കാതെ എഴുതി, പ്രപഞ്ചത്തെ മനസ്സിലാക്കാതെ എഴുതി എന്നർത്ഥം. ദൈവത്തെ കൈകാലുമുള്ള മനുഷ്യനായി സങ്കല്പിച്ചതുകൊണ്ടാണ് പല യുക്തിവാദികൾക്കും ദൈവത്തോട് വിരോധം വന്നത്.
അത് വ്യക്തതയ്ക്ക് വേണ്ടി സങ്കല്പിച്ചതാണ്. അതുകൊണ്ടാണ് വ്യക്തി എന്നതിന് പേര്. വ്യക്തി ഒരു കാര്യം പറഞ്ഞിട്ട് വ്യക്തമാകുന്നില്ലെങ്കിൽ, ഇപ്പോൾ കാമത്തിൻ്റെ പ്രയാണ മാർഗങ്ങൾ, മനുഷ്യൻ്റെ കാമത്തിൻ്റെ പ്രയാണ മാർഗങ്ങൾ കാമശാസ്ത്രമാണതേ, സൈക്കോളജി, സെക്സോളജിയുമുണ്ട്. ഇത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ സാധിക്കാൻ വന്നപ്പോൾ ഋഷി എന്ത് ചെയ്തു? കാമം എന്ന് പറയുന്ന മാനസിക ഭാവത്തെ ഒരു ദേവനായിട്ട് സങ്കല്പിച്ചു. അതാണ് വ്യക്തി, പെർസോണിഫിക്കേഷൻ. അതേ ആ അർത്ഥത്തിലെടുക്കാവൂ, വ്യക്തത വരാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് പിന്നെ ആ വ്യക്തിയാണ് പ്രധാനമെന്ന് പറയാൻ പാടില്ല. ആ വ്യക്തിയിൽ നിന്ന് കൂടെ ഈ ആശയമാണ് മനസ്സിലാക്കേണ്ടത്, നേരെ മറിച്ചാണ്. അപ്പം അശ്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അശ്വം എന്ന് പറഞ്ഞാൽ മസ്തിഷ്കമാണ്. അപ്പം അശ്വമേധം മസ്തിഷ്കത്തെ മേധ്യം ചെയ്യലാണ്. എന്താണ് മസ്തിഷ്കത്തെ മേധ്യം ചെയ്യുക? ജ്ഞാനം സമ്പാദിക്കലാണ്. അതിൻ്റെ സിമ്പലാണ്
കുതിര എന്ന് പറയുന്ന ജീവിയിലെ
വരുന്നത്. പിന്നീട് എന്തായി അത്? പിന്നെ കുതിരയെ അറുത്ത് ഹോമകുണ്ടത്തിൽ ചോരൊഴിക്കലും അതിൻ്റെ ഇറച്ചി എല്ലാവരും കൂടി ഉപയോഗിച്ച് തിന്നലുമായി.
അറുത്ത്
പ്രധാന ആശയം നഷ്ടപ്പെട്ടു പോയി. എന്താണ് മസ്തിഷ്കത്തിൻ്റെ പ്രതീകമായിട്ട് കുതിരത്തലയെ സങ്കല്പിച്ചത്? മസ്തിഷ്കം കുതിരത്തല പോലെയാണ് ഇരിക്കുന്നത്. ആകൃതി ഏതാണ്? കുതിരത്തലയുടെ ആകൃതിയാണ്. തലയ്ക്കകത്തിരിക്കുന്ന മസ്തിഷ്കത്തിന് കുതിരത്തലയുടെ ആകൃതിയിലാണ്. അതിൻ്റെ സുഷുമ്ന ആ നാളത്തോടുകൂടി സെറീബ്രം, സെറീബെല്ലം ഒക്കെ തുടങ്ങിയ മസ്തിഷ്കത്തെ പൂർണ്ണമായി സങ്കല്പിക്കുമ്പോൾ കുതിരത്തല പോലെ ഇരിക്കും അകത്ത്. അപ്പോൾ കുതിരത്തലയെ മേധ്യം ചെയ്യുക എന്നതാണ്. കുതിരത്തല മസ്തിഷ്കത്തിൻ്റെ പ്രതീകമാണ്, മസ്തിഷ്കത്തിൻ്റെ സിമ്പലാണ്, മസ്തിഷ്കത്തിൻ്റെ പ്രതിസ്മൃതിയാണ്. അതിനെ മേധ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സത്യം മനസ്സിലാക്കുക മസ്തിഷ്കം ഉപയോഗിച്ച് എന്നാണ്. അപ്പോൾ സത്യാന്വേഷണത്തിൻ്റെ പ്രതീകമാണ് അശ്വമേധം. അതെന്തായി ഈട്ട് മാറി? അത് ആ ജന്തുവിനെ പിടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കഴുത്ത് കണ്ടിക്കുന്ന രീതിയായിട്ട് മാറി. ഇതാർക്കെങ്കിലും മാറ്റാൻ നോക്കുമോ? ഇതാർക്കും മാറ്റാൻ ഒക്കില്ല. എന്താണ് അത്? ആചാരമായി ഇങ്ങ് പകർന്നു പോന്നു, മാറ്റാൻ സാധ്യമല്ല. കല്യാണ സദ്യ നടത്താതിരിക്കാൻ ഒക്കുമോ ആർക്കെങ്കിലും? കല്യാണം നടത്തുമ്പോൾ ആളുകൾക്ക് പാട്ട് കൊടുക്കാതെ ഇരിക്കാൻ പറ്റുമോ? അപൂർവം തലതിരിഞ്ഞ ആളുകൾക്കൊഴിച്ച് മറ്റെല്ലാവർക്കും അത് ചെയ്യേണ്ടി വരും. ഇതാണ് സമ്പ്രദായമായി പോയി. വെറുതെ ധനവ്യയമാണെന്നറിയാം. പകുതി ഭക്ഷണ സാധനങ്ങൾ വെറുതെ കളയുകയാണതിൽ. പക്ഷേ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അത് സമ്പ്രദായമായി. അത് ഇതിന് ആളുകളെ വിളിച്ച് അത് കൊടുത്തില്ലെങ്കിൽ, വരാൻ ഇഷ്ടമില്ലെങ്കിൽ തന്നെയും വിളിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, പോകാൻ സമയമില്ല. അപ്പോൾ വിളിക്കാഞ്ഞത് നന്നായി എന്നല്ലേ വിചാരിക്കുന്നത്, വിളിക്കാഞ്ഞത് മോശമായി തന്നെ വിചാരിക്കുള്ളൂ. അപ്പോൾ ഒരു സമ്പ്രദായമായാൽ, ആചാരമായാൽ പിന്നെ അത് ഉപേക്ഷിക്കാൻ സാധ്യമല്ല. വ്യാസൻ പറഞ്ഞു, അതുകൊണ്ട് ധർമ്മോത്തരോട് പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ചു, Arjuna ന് യുദ്ധാരംഭത്തിലുണ്ടായ വിഷാദം ധർമ്മപുത്രർക്ക് യുദ്ധത്തിൻ്റെ അന്ത്യത്തിലാണ് ഉണ്ടായത്. ഇത് ഏത് മനുഷ്യനും ഉണ്ടാകാവുന്നതാണ്. ഒരു മനുഷ്യക്കുരുതിയെ സംബന്ധിച്ച് ധാരാളം ആളുകൾ ഹോമിക്കപ്പെട്ടു പോയ, കോടിക്കണക്കിന് ആളുകൾ ഹോമിക്കപ്പെട്ടു പോയ ഒരു യുദ്ധത്തെ സംബന്ധിച്ച് Arjuna ന് അത് യുദ്ധ ആരംഭത്തിലുണ്ടായി. ഇവരെ കൊല്ലാമോ? ധർമ്മപുത്രർക്ക് അത് കൊന്നു കഴിഞ്ഞപ്പോഴാണ് ഉണ്ടായത്. ഇവരെ കൊന്നത് ശരിയായോ? അപ്പോൾ അദ്ദേഹം അത്യന്തം വ്യാകുലനായി. ഇതൊന്നും അദ്ദേഹത്തിന് വേണ്ടെന്നായി. പ്രത്യേകിച്ച് എന്തും കൂടി കേട്ടപ്പോൾ Karna സ്വന്തം സഹോദരനായിരുന്നു എന്നും കൂടി കേട്ടതോടുകൂടി അദ്ദേഹത്തിന് രാജ്യവും വേണ്ട, രാജധാനിയും വേണ്ട, രാജകീയ സുഖങ്ങളും വേണ്ട, അദ്ദേഹം കാട്ടിപ്പോയി തപസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഓട്ടമായി. അപ്പോൾ എന്താ നിവൃത്തി? അപ്പോൾ വ്യാസൻ വന്നു, ഇതിനു വേണ്ടി തന്നെ വന്നു.
ഇതിലേതാണ് കൂടുതൽ അഭികാമ്യം?
ഏത്?
ഈ യുദ്ധത്തിന് മുമ്പ് തോന്നിയ ഒരു അതോ ധർമ്മപുത്രർക്ക് യുദ്ധത്തിന് ശേഷം തോന്നിയതോ?
അതിപ്പോൾ ഈ പ്രതിരോധ മരുന്ന് കഴിക്കുന്നതാണോ രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയുള്ളൊരു ചോദ്യമാണ്.
അവിടെ പ്രതിരോധം വരുന്നത് ഉത്തരമുണ്ട്, പ്രിവെൻഷനാണ്
അപ്പോൾ ഏതാണ് വേണ്ടത്?
ആദ്യം തോന്നണ തന്നെയായിരുന്നു.
ആദ്യം തോന്നുന്നത് തന്നെയാണുള്ളത്.
അപ്പോൾ Arjuna നെ സാധൂകരിക്കുകയല്ല.
അതെ, ധർമ്മപുത്രർക്ക് ആദ്യം തോന്നിയില്ല, അതുകൊണ്ട് അയാൾക്ക് പ്രതിരോധ മരുന്ന് കിട്ടി. പക്ഷേ പ്രതിരോധ മരുന്നിൻ്റെ ശക്തി അവസാനം ക്ഷയിച്ചു പോയി. അപ്പോൾ Bhagavad Gita ഒന്നുകൂടി ഉപദേശിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ Krishna പറഞ്ഞത് സാധ്യമല്ല, അതിന് പ്രസക്തിയൊന്നുമില്ല, ഇത് വെറുതെ ഇരുന്ന് പറഞ്ഞു തരാനുള്ളതല്ല, അങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞു തരാൻ ഉപദേശിക്കാനുള്ളതല്ല. ഇത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കർമ്മനിർണയം ഒരു പ്രതിസന്ധിയായപ്പോൾ ആ പ്രതിസന്ധിയെ പരിഹരിക്കാൻ, ആ പ്രതിസന്ധിയെ നിർദ്ധാരണം ചെയ്യാൻ ഉപദേശിച്ചതാണ്. അതെപ്പോഴും എനിക്ക് തന്നെ തോന്നിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വീണ്ടും ഉപദേശിച്ചാൽ അത് അങ്ങനെ തന്നെ വരണമെന്നില്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? Krishna മറന്നുപോയെന്നാണോ? അല്ല, അത് പറഞ്ഞതൊന്ന് ഓർത്ത് വയ്ക്കേണ്ടതായിരുന്നു. അപ്പോൾ നീ അതിൽ താല്പര്യമില്ലാത്തവനാണെന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ Krishna മറന്നുപോയിട്ടല്ല, സന്ദർഭമില്ലാഞ്ഞിട്ടുമല്ല. Krishna എപ്പോഴും സന്ദർഭമാണ്, അദ്ദേഹത്തിന് എപ്പോഴും സന്നദ്ധതയാണ്, അദ്ദേഹത്തിന് എപ്പോഴും കർമ്മ ജാഗരൂകതയുള്ള ആളാണ്. മറന്നുപോയില്ല. അദ്ദേഹത്തിൻ്റെ ശ്വാസക്രമം, അദ്ദേഹത്തിൻ്റെ ഹൃദയ ചംക്രമണക്രമം ഈ ദർശനം കൊണ്ട് ചുറ്റിവച്ചിരിക്കുന്നതാണ്. ആ ദർശനത്തിൽ അധിഷ്ഠിതമാണ് അദ്ദേഹത്തിൻ്റെ പ്രാണവായു. ആ ദർശനമാണ്, അതെപ്പോഴും വരും. ഇതൊരു കൊട്ടുകൊടുത്തതാണ്. ഓർത്ത് വയ്ക്കാൻ വയ്യെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? അയാൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉപദേശിച്ചു കൊടുക്കാനാണോ ഭഗവാനിരിക്കുന്നത്? സൗഹൃദം കൊണ്ട് ചോദിച്ചതാണ്.
അടുപ്പം കൊണ്ട് ചോദിച്ചതാണ്, അടുപ്പം കൊണ്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ചോദിച്ചതാണ്. അത് അദ്ദേഹം നിഷേധിച്ചു കളഞ്ഞു. സ്വാതന്ത്ര്യമൊക്കെ സ്വാതന്ത്ര്യം, അടുപ്പമൊക്കെ അടുപ്പം, സൗഹൃദമൊക്കെ സൗഹൃദം തന്നെ. അങ്ങനെ ചോദിക്കുമ്പോഴെല്ലാം ഇത് കിട്ടില്ല. ഇപ്പം ഗീതാ ഉപദേശത്തിനും യുദ്ധത്തിനും ശേഷം Arjuna നുണ്ടായ വ്യാകുലത മനുഷ്യക്കുരുതിയെ സംബന്ധിച്ച് ഏത് ഹൃദയാലുവിനും ഉണ്ടാകാവുന്ന വ്യാകുലത ധർമ്മപുത്രർക്കുണ്ടായി. അപ്പോൾ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായ അദ്ദേഹം വിചാരിച്ചു, ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ മനസ്സിൽ വെച്ച് താലോലിച്ചു പോകുന്ന ഒരു സ്വപ്നമുണ്ടായിരുന്നു, അത് Karna നെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം സഹോദരനെ കൊല്ലാനാണല്ലോ ഈ കാലമത്രയും ഞാൻ അഭിലഷിച്ചു പോന്നിരുന്നത്. ഇയാളെ പേടിച്ച്, ഇയാളുടെ പ്രഭാവത്തെ പേടിച്ചിട്ട്, Arjuna നേക്കാൾ പ്രഭാവശാലിയാണ്, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് പോലെയാണ് അയാൾ നിൽക്കുന്നത്. അയാളെ കണ്ടിട്ട് ഒരിക്കലും സഹിച്ചിട്ടില്ല. അതും കൗരവപക്ഷത്ത്. Pandavas മാരെ മുഴുവൻ തകർക്കാൻ, ധനുർവിദ്യയിൽ തകർക്കാൻ ഇവൻ ശക്തനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സ്വന്തം പാപപ്രവൃത്തി കൊണ്ടും മേടിച്ചു കൂട്ടിയ ശാപം കൊണ്ടുമാണ് അദ്ദേഹത്തിന് സാധിക്കാതെ വന്നത്. പാപിയോടുകൂടെയാണ് ചേർന്നത്. പിന്നെ ശാപവും വാങ്ങിച്ചു വെച്ചു. പിന്നെ കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അതിന് പ്രതിഫലമായി ദേവേന്ദ്രൻ്റെ ഏറ്റവും ശക്തമായ വേല് സമ്പാദിച്ചെങ്കിൽ തന്നെയും, കുന്തം സമ്പാദിച്ചെങ്കിൽ തന്നെയും അത് ഘടോൽക്കചൻ മുഖാന്തരം നഷ്ടപ്പെട്ട് പിന്നീട് ഉപയോഗിക്കാൻ വയ്യാത്ത വിധത്തിലായി. ഒറ്റ ഉപയോഗത്തിന് മാത്രമേ ദേവേന്ദ്രൻ അനുവാദം കൊടുത്തുള്ളൂ. ഒരു പ്രാവശ്യം ഉപയോഗിച്ചെന്നാൽ ആ ഉപയോഗത്തിന് ശേഷം വേല് നേരെ ദേവേന്ദ്രൻ്റെ അടുത്ത് തിരിച്ചെത്തും. അങ്ങനെ സംഭവിച്ചു അത്. അപ്പോൾ തൻ്റെ ജ്യേഷ്ഠനെ കൊല്ലിക്കാനാണല്ലോ താൻ ഇത്രയും കാലം ഉത്സാഹിച്ചു പോകുന്നത്. ഈ Karna നെ ഓർത്ത് പലപ്പോഴും അദ്ദേഹത്തിന് ഉറക്കമുണ്ടായിട്ടില്ല കിടക്കയിൽ കിടക്കുമ്പോൾ. ആ Karna നെയും കൂടി നിഗ്രഹിക്കേണ്ടി വന്നല്ലോ എന്നോർത്ത്. പിന്നെ മാത്രവുമല്ല, ധർമ്മപുത്രരെ കൊല്ലാൻ Karna ന് അവസരം കിട്ടിയിട്ടുണ്ട് യുദ്ധത്തിൽ. അപ്പോൾ Karna ചിരിക്കും, തോറ്റു നിൽക്കുകയാണ് അദ്ദേഹമേ, കൊല്ലാം ആ സമയത്ത്. Karna ചിരിച്ചിട്ട് പൊക്കോ സോറി, നീ പോയി വല്ല തപസ് ചെയ്യുകയോ വല്ല മന്ത്രം ജപിക്കുകയോ വല്ല പൂജ നടത്തുകയോ ഒക്കെ ചെയ്യടാ, പോടാ എന്ന് പറയും. അത് ഇദ്ദേഹത്തിന് സഹിക്കാനായിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് Arjuna നോട് എപ്പോഴും പറയും, എന്നാണ് നീ Karna നെ കൊല്ലാൻ പോകുന്നത്, എന്നാണ് നീ Karna നെ കൊല്ലാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് നീ അമാന്തിക്കുന്നത്, മടിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ വിളംബം എന്ന് Krishna നോട് ചോദിക്കും, Arjuna നോട് ചോദിക്കും. ഈ അധിക്ഷേപിച്ച് വിട്ടതാണ്. അപ്പോൾ എന്താണ്, Karna ൻ്റെ സൗജന്യം കൊണ്ട് എച്ചിലായ ജീവനാണ് ധർമ്മപുത്രരുടെ ശരീരത്തിലിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുത്തൻ തൻ്റെ ശത്രു അവൻ്റെ സഹിക്കാനാവാത്ത ഔദാര്യം ഇങ്ങനെ പ്രവഹിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക്. ആ ഔദാര്യത്തിന്മേൽ കടം കിട്ടിയ ജീവിതവും കൊണ്ടാണ് ഇദ്ദേഹം നടക്കുന്നത്. അതുകൊണ്ട് ആ ഔദാര്യം കാണിച്ചവനെ ഇല്ലാതാക്കണം. അതെല്ലാവർക്കും ഉള്ളതാണ് പ്രായോഗിക ജീവിതത്തിൽ. നമ്മെ തക്കതായ ഒരു സഹായം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സഹായിച്ച ആളുണ്ടായിരിക്കും നമുക്ക് പിന്നീട് വിരോധം വരുന്നത്. അതറിയുന്ന ആരെങ്കിലും ഉണ്ടാകുമേ? അപ്പോൾ അവർ പറയും, മറ്റേ ആൾ മുഖാന്തരമാണ് ഇവനിങ്ങനെ ആയത് കേട്ടോ എന്ന് പറയും. അപ്പോൾ പിന്നെ അവനെ തകർക്കണമെന്നുള്ളതാണ് പിന്നത്തെ ചിന്ത. അപ്പോൾ Karna ദാനമായി കൊടുത്ത ജീവനം കൊണ്ടാണ് നടക്കുന്നത്. ആരെല്ലാം? ഭീമനോദേ സൗകര്യം കിട്ടി അമ്പെയ്ത് കൊന്നില്ല. പിന്നെ വേറെ രണ്ട് മൃദംഗക്കാരും ഗിഞ്ചറക്കാരും ഉണ്ട്, ഹാൻഡ് പാർട്ടികൾ, നകുല സഹദേവന്മാർ. അവന്മാരെയും കൊല്ലാൻ അവസരം കിട്ടിയതാണ്. അവരോടും പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു, കൊന്നില്ല. എന്താ കാരണം? രണ്ട് വാക്കുകളാണ്. ഒന്ന് കുന്തിയോട് പറഞ്ഞു,
കുന്തിക്ക് കൊടുത്ത
ഈ Karna നെ കൊല്ലണം എന്ന് നിരന്തരം ആഗ്രഹിച്ചിരുന്ന ധർമ്മപുത്രരുടെ ഈ ഒരു സ്വഭാവം മഹാഭാരത കഥയിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും അവസരത്തിൽ പ്രകടമാകുന്നോ പ്രകടമാക്കിയിട്ടുണ്ടോ?
Karna നോടൊരു ഭീതി അദ്ദേഹത്തിനുണ്ടായിരുന്നതായി അതിന് തക്ക സന്ദർഭം കിട്ടുമ്പോഴെല്ലാം സൂചിപ്പിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഭീതി ഉണ്ടെങ്കിൽ ഭീതി എന്താണ്? ഭീതിയും വിശപ്പും മരണത്തിൻ്റെ അവാന്തര രൂപങ്ങളാണ് എന്ന് വ്യാസൻ പറയും. അപ്പോൾ ഭീതി, കൊല്ലാനുള്ള വാസന ഭീതിയിൽ അന്തർഭവിച്ചിരിക്കുന്നു. വിശപ്പും അതുപോലെ തന്നെയാണ്. വിശപ്പ് മരണത്തെ സൂചിപ്പിക്കുകയാണ്. അശനായാഹി മൃത്യു, അശനം തിന്നാനുള്ള ആഗ്രഹം, അതാണ് വിശപ്പ്. അപ്പോൾ വിശപ്പിൽ എന്തന്തർഭവിച്ചിരിക്കുന്നു? മൃത്യു അന്തർഭവിച്ചിരിക്കുന്നു. ഭീതിയിലും മൃത്യു അന്തർഭവിച്ചിരിക്കുന്നു. അപ്പോൾ Karna നെ പേടിക്കുന്നു പറഞ്ഞാൽ എന്താണ്? Karna മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം കാണുന്നത്. എന്നുവെച്ചാൽ Karna ഇദ്ദേഹത്തെ കൊല്ലും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ കൊല്ലും. പിന്നെ അയാൾ എവിടെ നിൽക്കുന്നു? അയാൾ ശത്രുപക്ഷത്ത് നിൽക്കുന്നു. അപ്പോൾ എന്നും തൻ്റെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് തങ്ങളെ കൊല്ലാനുള്ള ഒരു കൊലമരുന്ന്, ഒരു മൃത്യുബാധയാണ് Karna എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ദുര്യോധനേക്കാളേറെ Karna നെ ഭയപ്പെട്ടിരുന്നു.
ഏറെ പേടിച്ചിരുന്നത് ദുര്യോധനെ അല്ല. ദുര്യോധനോട് ഒരു സൗജന്യ ബുദ്ധിക്കൊക്കെ അദ്ദേഹം തയ്യാറാണ്. Karna നോട് ഒരു സൗജന്യ ബുദ്ധിയും കാണിക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇത്ര പ്രഗത്ഭനായ ആയോധന നൈപുണ്യത്തിൻ്റെ അവതാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ തേജസ്വിയായ പൗരുഷമൂർത്തിയായ ഒരു വ്യക്തി തൻ്റെ സഹോദരനായിരിക്കെ ആ സഹോദരനെയാണല്ലോ പേടിക്കുകയും കൊല്ലുകയും ചെയ്യാൻ താൻ വെമ്പൽ കൊണ്ടിരുന്നത് എന്ന ചിന്ത ആണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ തളർത്തിയത്.
ഈ കൗരവപക്ഷത്ത് Pandavas ക്ക് ഒരു അപ്രതിരോധ്യം എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നത് Karna മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ
അത്രയേ ഉള്ളൂ. ദുര്യോധനനെ ഒറ്റ കാര്യത്തിലേ അവർക്ക് പേടിയുള്ളൂ, ഗദായുദ്ധത്തിൽ അത്രയേ ഉള്ളൂ.
ഗദായുദ്ധത്തിൽ.
അത് ഭീമൻ നോക്കിക്കൊള്ളൂ. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഗദായുദ്ധത്തിൽ സമാനമായ വിദ്യകളെ അറിയാവൂ, അതിൽ കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. Karna ന്റെ പ്രയോഗ വൈദഗ്ധ്യം അപാരമാണ്. അതയാൾ ഇവരുടെ ഈ അരങ്ങേറ്റ സഭയിൽ കാണിക്കുകയും ചെയ്തു. ഇതിൻ്റെ പഠനത്തിൻ്റെ അരങ്ങേറ്റത്തിൽ, ആയുധവിദ്യാ പഠനത്തിൻ്റെ അരങ്ങേറ്റ സമയത്ത് Arjuna ചെയ്തതെല്ലാം, Arjuna പ്രകടിപ്പിച്ചതെല്ലാം Arjuna നേക്കാൾ ലാഘവത്തോടുകൂടി, പ്രയോഗലാഘവത്തോടുകൂടി ഇദ്ദേഹം ചെയ്ത് കാണിച്ചു Karna. അന്ന് തുടങ്ങിയതാണിത്. അതിനുപോലും ഇത് അറിഞ്ഞിട്ടില്ല.
ഈ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന ഒരു രീതിയുണ്ടല്ലോ, ഒരു നമ്മൾ ഈ സൈലന്റ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത്, ഇതെന്തുകൊണ്ടാണ് ഈ Karna ന്റെ കാര്യത്തിൽ ഒരവസരത്തിലും Pandavas ക്കുണ്ടാവാത്തത്?
കർണകാര്യത്തിൽ Pandavas ക്ക് ഉണ്ടായിരുന്നു, അവർക്ക് Karna നോട് ബഹുമാനമായിരുന്നു. ഇതെങ്ങനെയൊക്കെയാണെങ്കിലും ശത്രുതയുണ്ടെങ്കിലും അവർ അറിയാത്ത ഒരു അജ്ഞാതമായ ഒരു അടുപ്പം, അജ്ഞാതമായ ഒരു താതാത്മ്യം അവർക്ക് Karna നോടുണ്ടായിരുന്നു. ധർമ്മപുത്രർ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് ഇയാൾക്ക് കുന്തിയുടെ ഒരു സാദൃശ്യം വന്നത്?
പാദത്തിന്റെ ഒരു പാദ
എവിടെയൊക്കെയോ ഇയാൾക്ക് കുന്തിയുമായിട്ടൊരു സാദൃശ്യമുണ്ടല്ലോ. പ്രത്യേകിച്ചും കുന്തിയുടെയും Karna ന്റെയും പാദങ്ങൾ ഒരുപോലെ ഇരിക്കും. ചില ഇത് ഹെറിഡിറ്ററി പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്, ഹെറിഡിറ്റി പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. ചെവിയുടെ സാമ്യമായിരിക്കും ചിലർക്ക് പാരമ്പര്യത്തിൽ നിന്ന് കിട്ടുന്ന, ചിലപ്പോൾ അച്ഛൻ്റെ തന്നെയായിരിക്കും, അച്ഛൻ്റെതായിരിക്കില്ല, അച്ഛൻ്റെത് അപ്പൂപ്പൻ്റെതായിരിക്കും, അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അച്ഛൻ്റേതായിരിക്കും. മെൻ്റലിസം, മെൻ്റലിൻ്റെ തിയറി ഉണ്ടല്ലോ. മെൻ്റൽ ഒരു പുരോഹിതനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം, ഈ ജന്തുശാസ്ത്രപരമായ കണ്ടുപിടുത്തം അദ്ദേഹം പുറത്തിറക്കിയില്ല, സഭ എന്ന് പുറത്താക്കും. ഇത് ദൈവമാണല്ലോ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലാതെ ഇതിനകത്ത് വേറെ തത്വങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ല. അതുകൊണ്ട് അദ്ദേഹം അത് ഒളിച്ചു വച്ചിരുന്നു. ഫാദർ മെൻ്റലി ഒളിച്ചു വച്ചിരുന്നു. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം വാർദ്ധക്യമായപ്പോഴാണ് ഈ സാധനം എടുത്ത് സഭയുടെയൊക്കെ സമ്മതത്തോടുകൂടി ഇദ്ദേഹം കുറേശ്ശെ ഈ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ സംശയം എപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്നിരുന്നവർ, പക്ഷേ ഇത് പറയാൻ നിവൃത്തിയില്ലല്ലോ, എങ്ങനെ പറയും?
വളരെ യാദൃച്ഛികമായ സാദൃശ്യം എന്ന് വിചാരിച്ച് അത് തള്ളിക്കളയുകയും Karna നോട് തോന്നുന്ന സഹജമായ പ്രീതിയെ നിർബന്ധിതമായ ശത്രുത കൊണ്ട് തിരസ്കരിക്കുകയുമാണ് ഇവർ ചെയ്തു പോന്നിട്ടുള്ളത്. പക്ഷേ Karna നെ സ്വതന്ത്രമായി യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് കുന്തി പോയി കൊളുത്തിയിട്ടു. അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കുന്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റായ നടപടിക്രമമാണത്. ഒരമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അമ്മ എന്ത് ചെയ്തു? ഔദ്യോഗിക സന്തതികളുടെ ഭാഗത്ത് നിന്നു. കാരണം ഔദ്യോഗിക സന്തതിയല്ല, അതുകൊണ്ട് ഔദ്യോഗിക സന്തതികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അനൗദ്യോഗിക സന്തതിക്കെതിരെ അയാളോട് സ്നേഹമുണ്ടായിട്ടും അയാളോട് കാരുണ്യമുണ്ടായിട്ടും അയാളോട് മറ്റുള്ളവരോടുള്ളതിനേക്കാൾ ഹൃദ്യമായ തീക്ഷ്ണമായ മമതാബന്ധമുണ്ടായിരുന്നിട്ടും അവൻ മരിച്ചു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കുന്തി വിചാരിച്ചു. വളരെ ക്രൂരമായ ഒരു വിചാരമായിരുന്നു അത്. എന്താ
ഈ Karna ഇവരെയൊക്കെ വെറുതെ വിടാനുള്ളൊരു കാരണം, Arjuna നെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും വെറുതെ വിടുമ്പോൾ Karna ന്റെ മനസ്സിൽ ഇവരോടുള്ള ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്നേഹം തോന്നിയിട്ടുണ്ടാവില്ലേ മനസ്സിൽ?
ഉണ്ട്. പിന്നെ അമ്മയെ അനുസരിക്കലും
അത് Karna ന്റെ മനോവീര്യം കെടുത്താൻ പലപ്പോഴും കാരണമായിട്ടില്ലേ കുന്തിയുടെ ഈ?
കാരണമായിട്ടുണ്ട്. അതുവരെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല രാധയാണ് അമ്മയെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധയായ യാദവ സ്ത്രീയാണ് തൻ്റെ അമ്മ എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ മുതലുണ്ടാകുന്ന ഒരു ആദരം, ഒരു പരമമായ ആദരമുണ്ട്. താനൊരു സാധാരണ സ്ത്രീയുടെ പുത്രനല്ല, ഒരു സൂതൻ്റെ ഭാര്യയുടെ പുത്രനല്ല, സൂതൻ്റെ ഭാര്യയിൽ ഉണ്ടായതല്ല, തന്നെ പ്രസവിച്ചത് രാധയല്ല എന്ന് അദ്ദേഹത്തിനറിയാം, എടുത്തു വളർത്തിയതാണെന്നറിയാം. എന്നാലും അറിഞ്ഞുകൂടാ ഏതാണ് പ്രഭവ കേന്ദ്രമെന്ന്. അപ്പോൾ അതിമഹനീയമായ ഒരു പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭിന്നനാണ് താൻ എന്ന അറിവ് അദ്ദേഹത്തെ അമിതമായി സന്തോഷിപ്പിച്ചു. ആ അവതാരത്തിൽ കുന്തിയോട് അതിനു മുമ്പേ അറിഞ്ഞിരിക്കുന്നു. ദേവേന്ദ്രൻ വന്നിട്ട് പറയും, സൂര്യനും വന്നിട്ട് പറയും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അറിഞ്ഞിരിക്കുന്നു തൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന്, തൻ്റെ മാതാവ് ആരാണെന്ന്. ആ മാതാവ് തന്നെ അന്വേഷിച്ച് വരികയാണ്. അങ്ങനെ വന്നപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അദ്ദേഹം ഗംഗയുടെ തീരത്ത്. പാദസ്പർശ ശബ്ദം കേട്ട് കണ്ണു തുറന്ന് നോക്കി പ്രാർത്ഥനയിൽ അമർന്ന് നിന്നിരുന്ന, ലയിച്ച് നിന്നിരുന്ന Karna കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കുന്തിയാണ്. കുന്തിക്ക് വെയിൽ തട്ടാത്ത വിധത്തിൽ അദ്ദേഹം ക്രമീകരിച്ച് നിന്നു.
അമ്മയോടുള്ള ഒരുപക്ഷേ കാണിക്കരുതാത്ത ഒരു സ്നേഹമാണ്. എന്താണ് കാണിക്കരുതാത്തതെന്ന് പറഞ്ഞത്?
സമൂഹത്തിൻ്റെ മുമ്പിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
ഒരു ദയമില്ലാതെ ഒഴുക്കിക്കളഞ്ഞതാണ് പെട്ടിക്കകത്ത് വെച്ചിട്ടേ കുന്തി.
ആ ആ.
അമ്മയുടെ ചൂട്, അമ്മയുടെ ഊഷ്മളത, അമ്മയുടെ പാല്, അമ്മയുടെ സ്പർശം, അമ്മയുടെ ശുശ്രൂഷ, ഇതൊക്കെ അനിവാര്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ പരിഗണിക്കാൻ ഹൃദയമുണ്ടായിരുന്നുവെങ്കിലും കുന്തി ജന്മന ഹൃദയാലുവാണെങ്കിലും ദയയുള്ള വ്യക്തിയാണെങ്കിലും അതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് Karna നെ പെട്ടിക്കകത്ത് വെച്ച് ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ട് തോഴിമാരെ വിട്ട് അതെവിടെ പോയി അടുക്കുന്നു എന്ന് ശ്രദ്ധിച്ചിരുന്നു, ആരെടുക്കുന്നു എന്നും ശ്രദ്ധിച്ചിരുന്നു.